Hello, welcome back to my channel. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് നമ്മൾ കുറച്ച് ഗോൾഡ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്താ അവളുടെ ഇരുപത്തെട്ടിന് വേണ്ടിയിട്ടുള്ള നൂലുകെട്ടിനിടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഗോൾഡ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും മോനും പിന്നെ അവളുടെ ഹസ്ബൻഡും അനിയത്തിയുടെ ഹസ്ബൻഡ്, അതായത് കുഞ്ഞിൻ്റെ അച്ഛനും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിനടുത്തുള്ള ഒരു ജോസ്കോ ജ്വല്ലേഴ്സിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ നാട്ടിലും കൂടുതലും അവിടെ നിന്നാണ് ഗോൾഡൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ പെൺപിള്ളേർ രണ്ടുപേരെയും കൊണ്ടുപോയില്ല കേട്ടോ. കാരണം കൊണ്ടുപോയില്ലെന്ന് വെച്ചാൽ ആ സമയത്ത് ഞങ്ങൾ പോകുന്ന സമയത്ത് അവർ ഉറങ്ങി ഉറക്കിയിട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമുക്കൊന്നും നോക്കിയെടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അവരെ കൊണ്ടുപോയില്ല. പിന്നെ അമ്മയും അവിടെ വീട്ടിലുള്ള സമയത്തായിരുന്നു. അപ്പം അമ്മ കുഞ്ഞുങ്ങളെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അമ്മയും കുഞ്ഞുങ്ങൾ അവർ രണ്ടുപേരും പിന്നെ അവൾ അനിയത്തിയും കുഞ്ഞും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി. ഞാൻ ചെന്നിട്ട് ഓരോ വീഡിയോ ഓരോ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്താൽ മതിയെന്ന് അവൾ പറഞ്ഞത്. അവൾക്ക് ഇഷ്ടമുള്ളത് അവൾ അപ്പം സെലക്ട് ചെയ്യട്ടെ, അങ്ങനെയുള്ള രീതിയിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ദാ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴികളാണ് കേട്ടോ ഇതെല്ലാം. കുറേ പൂക്കളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ എന്താ ജോസ്കോയിലേക്കാണ് പോയത്. നമ്മളീ പോകുന്ന വഴിക്കില്ലേ നല്ലൊരു ലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല രസമായിരുന്നു കാണാനായിട്ട്. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവിടെ ഇറങ്ങി കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. സൈഡിൽ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ കാണാം. പക്ഷേ എന്താണെന്നറിയോ, ഇവർക്ക് രണ്ടുപേർക്കും ഞാൻ പറഞ്ഞല്ലോ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ജോലിയുടെ ഇടയ്ക്കാണ് നമ്മൾ പോയത്. കുറച്ച് കുറച്ച് സമയം ചോദിച്ചിട്ട് അങ്ങനെയാണ് പോയത്. അപ്പോൾ അത് കാരണം വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെയെങ്കിലും പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇവർ ഇന്ന് നമുക്ക് ഗോൾഡ് എടുക്കാൻ പോകണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ വർക്ക് ഫ്രം ഹോം ആക്കിയതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്ന് തിരിച്ചും പറഞ്ഞായിരുന്നു, കാരണം ഇവർക്ക് വന്നു കഴിഞ്ഞിട്ട് ജോലിക്ക് കയറണമല്ലോ, അതുകൊണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിച്ചുവിനാണെങ്കിൽ ഒരു വഴക്കുമില്ല കേട്ടോ. ഇങ്ങനെ യാത്രയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവന്. പിന്നെ കുറേ നേരമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒരലമ്പാവുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ വണ്ടി എങ്ങും നിർത്താനൊന്നും പറ്റില്ല. അവനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പൊയ്ക്കൊണ്ടേയിരിക്കണം, വണ്ടി നിർത്തരുത്, നിർത്തി കഴിഞ്ഞാൽ അലമ്പാവും. അങ്ങനെയാണ്. പിന്നെ ഒരു ഒരാൾ തന്നെയാണെങ്കിൽ അത്ര വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ. മൂന്ന് പേരും കൂടെ കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ട് പേരും കൂടെ കൂടുമ്പോഴാണ് അടിയും ബഹളവും ഒക്കെ നടക്കുന്നത്. അപ്പം ഇതിപ്പം മൂന്ന് പേരും ഒരാൾ തന്നെ ആയതുകൊണ്ട് വലിയ വഴക്കൊന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ ദാ അങ്ങനെ ജ്വല്ലറി എത്തിയിട്ടുണ്ട്. എനിക്ക് ജ്വല്ലറിയിലോട്ട് ചെന്ന് കഴിയുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ചമ്മലാണ് കേട്ടോ. ഞാനങ്ങനെ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ചെന്നാൽ പെട്ടെന്നൊന്നും വീഡിയോ എടുക്കത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് വീഡിയോ എടുത്തിട്ട് പിന്നെ വേഗം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് അവരോട് ചോദിച്ചു പിന്നെ വീഡിയോ എടുത്തോട്ടെ എന്ന്. അപ്പോൾ അവർ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ച കുഞ്ഞിന് ഒരു അരഞ്ഞാണും പിന്നെ ഒരു മാല, പിന്നെ ഒരു വള, പിന്നെ അവൾക്ക് കാൽ ചെയിൻ, അങ്ങനെയാണ്. അപ്പോൾ കൊലുസ്. അപ്പോൾ അവൾക്ക് ശരിക്കും ഈ കന്നഡ, അതായത് ഇവിടെ കന്നഡക്കാർ അവർ കാലിൽ കൊലുസിടില്ല. അപ്പം നമ്മളിങ്ങനെ നമ്മൾ പക്ഷെങ്കിൽ ഇടുമല്ലോ. അപ്പം നമ്മളിങ്ങനെ ചോദിച്ചപ്പം അവിടെ അമ്മ പറഞ്ഞു, അതായത് അവളുടെ മദർ ഇൻ ലോ പറഞ്ഞു, നമുക്ക് രണ്ട് വയസ്സ് വരെ അവർക്ക് കൊലുസിടുന്നതിന് കുഴപ്പമില്ല പോലും. അപ്പം നമ്മൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവൾക്കാണെങ്കിൽ കുഞ്ഞിൻ്റെ കാലിൽ കൊലുസിടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്താ പറയണ്ടേ, ഇങ്ങനെ സ്വർണ്ണ കൊലുസിടാൻ വേണ്ടി. അപ്പം നമ്മളങ്ങനെ ഒരു സ്വർണ്ണ കൊലുസെടുക്കാം, ചെറുത് അവൾക്കിപ്പം ഇടാൻ വേണ്ടിയുള്ളത് എടുക്കാം എന്ന്. കാൽത്തളയാണ് സാധാരണ നമ്മൾ ഈ സമയത്ത് കാൽത്തളയൊക്കെ അല്ലേ എടുക്കുന്നത്. പക്ഷെ നമുക്ക് പെൺകുഞ്ഞായതുകൊണ്ട് കൊലുസിട്ട് കാണാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊലുസെടുക്കാമെന്ന് വിചാരിച്ചു. കാൽത്തള വേണ്ട, അവൾക്ക് കാൽത്തളയോട് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പോൾ നമുക്ക് അതായത് അനിയത്തിക്ക് കാൽത്തളയോട് അത്ര വലിയ, നമുക്ക് കൊലുസെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ രണ്ട് മൂന്നെണ്ണമൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. ദാ ഈ അരഞ്ഞാണം ആണ് ആദ്യം നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നെ അതിനിടയ്ക്ക് ഞാനിങ്ങനെ ലോക്കറ്റും അതും ഇതുമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ അരഞ്ഞാണം സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഓരോന്ന് കാണിക്കുകയും നോക്കുകയൊക്കെ. നമുക്കങ്ങനെയാണല്ലോ, എന്താ സ്വർണ്ണക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എല്ലാം ഒന്ന് കാണുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്നും സെലക്ട് ചെയ്തിട്ട് അവൾക്ക് ഞാൻ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവളിങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു. ശരിക്കും ഈ അരഞ്ഞാണത്തിൻ്റെ പോലത്തെ തന്നെ കൊലുസെടുക്കാനായിരുന്നു എന്താ അവളുടെ ഹസ്ബൻഡിനും എൻ്റെ ഹസ്ബൻഡിനും ഒക്കെ ഇഷ്ടം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ മുത്ത്, എന്താ പറയണ്ടേ, ചെയിന്, അങ്ങനെയുള്ള കൊലുസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്കിടാനും അങ്ങനെയുള്ള കൊലുസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് നോക്കിയത്. മറ്റേതാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കാലൊക്കെ ഇട്ട് അടിക്കുമ്പോൾ കാലേ കൊള്ളുമോ, ഇതാകുമ്പോൾ ഇങ്ങനെ തന്നെ അങ്ങ് കിടന്നോളുമല്ലോ, ആദ്യം ഇങ്ങനെ കൊള്ളുവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ. അതിന് ഞങ്ങൾ കൊലുസ് നോക്കി. പിന്നെ വള നോക്കാൻ വേണ്ടി വന്നു കേട്ടോ. കുഞ്ഞിന് ഒത്തിരി നല്ല നല്ല വളകളുണ്ടായിരുന്നു. ഇതൊക്കെ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. ഒരുപാട് ഭയങ്കര വെയിറ്റൊന്നുമില്ല, മുക്കാൽ പവന് ഒരു പവനുള്ളിൽ നല്ല വളകൾ കിട്ടുമായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ ഞങ്ങൾ ഒരു വള എടുത്തു. അതേതാന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഈ വളയൊക്കെ എടുത്തപ്പം അതിലിങ്ങനെ വൈറ്റ് ഗോൾഡ് പോലെയുണ്ട്. അപ്പോൾ അത് അവനെന്തോ വലിയ താല്പര്യമില്ലായിരുന്നു, അതായത് അനിയത്തിയുടെ ഹസ്ബൻഡിന് വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനത്തെ എടുത്തില്ല. നിച്ചു അവിടെ കിടന്ന് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവർ കുറച്ച് ബലൂണൊക്കെ കൊടുത്തു, അത് വെച്ച് അവൻ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു മാലയും ഒരു മാല ഞങ്ങളുടെ വകയായിട്ട് മാല, പിന്നെ ഒരു വള അമ്മയുടെ വകയായിട്ട്, പിന്നെ ഹിപ്പ് ചെയിനും കൊലുസും അവരും എടുത്തു കേട്ടോ. ശരിക്കും അവർക്ക് ആദ്യം വെള്ളിയൊക്കെയാണ് കൊടുക്കുന്നത്. അവർ വെള്ളിയുടെയും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിവിടെ നിന്നല്ല, അത് വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അവൾ അവളുടെ മദറിലോ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറേ എന്താ പറയണ്ടേ, കുറച്ച് ഇത് അതിനിടെ ഇതിനിടയ്ക്ക് എൻ്റെ ഒരു വളയും മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു വള ചേട്ടൻ മാറി തന്നായിരുന്നു. എൻ്റെ കയ്യിൽ കിടന്ന വള മുഴുവൻ ഇങ്ങനെ വളഞ്ഞു പോയത് കാരണം ചേട്ടൻ പറഞ്ഞു എന്നാൽ അതും മാറിയെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു വളയും മാറിയെടുത്തിട്ടുണ്ട്. ചെറിയ എന്താ പറയണ്ടേ, ട്യൂബ് വള, എന്താ അതിന് പറയുന്നത്, അങ്ങനത്തെ ഒരു ടൈപ്പ് വള. ഞാൻ ജസ്റ്റ് ഡെയിലി യൂസിന് യൂസ് ചെയ്യുന്നത് അത് മാറിയിട്ട്. പിന്നെ അതിനിടയ്ക്ക് കുറേ ലോക്കറ്റുകളൊക്കെ കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ലോക്കറ്റുകളൊക്കെ. ഞാൻ സാധാരണ ഇങ്ങനെ ഈ വട്ടത്തിനകത്ത് ഇങ്ങനെ ദൈവത്തിൻ്റെ എന്തെങ്കിലും പടമുള്ള അത്ര ലോക്കറ്റുകളെ കണ്ടുള്ളൂ. ഇതൊക്കെയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ കൊത്തി വെച്ചിരിക്കുന്ന പോലെയുള്ള ലോക്കറ്റുകളായിരുന്നു. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഗണപതി, അയ്യപ്പൻ ഒക്കെ. അപ്പം ഞാനിങ്ങനെ ചേട്ടനോട് പറയാം, നമുക്ക് ഈ അയ്യപ്പനെ ഒരു പ്രാവശ്യം വാങ്ങിക്കണം. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് അയ്യപ്പനെ, അയ്യപ്പൻ്റെ ലോക്കറ്റുകളൊക്കെ. ചേട്ടൻ്റെ കഴുത്തിലൊരു അയ്യപ്പൻ്റെ ലോക്കറ്റുണ്ട്. പക്ഷെ അതിങ്ങനെ കോയിൻ പോലെ വന്നിട്ട് അതിനകത്തിൽ അയ്യപ്പൻ്റെ ഒരു പടം അതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ വിഗ്രഹം ഇങ്ങനെ ഒരു ഇരിക്കുന്നത് പോലെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ കൊത്തി പണിയത്തില്ലേ, അതാണ്. ബൈക്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് കാണും കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത്. കാരണം ഞാൻ ഈ പകൽ സമയത്താണ് വോയിസ് കൊടുക്കുന്നത്. അപ്പം അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ള പുറത്തുനിന്ന് ഭയങ്കര വോയിസൊക്കെ കേൾക്കുന്നുണ്ട്. അല്ലാതെ എനിക്കൊരു സമയത്തും വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ പിന്നെ രാത്രിയിൽ ഞാൻ മെനക്കെട്ടിരിക്കേണ്ടി വരും. ഇവരാണെങ്കിൽ ഇപ്പോൾ ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. അത് കാരണം അങ്ങനെ വോയിസ് കൊടുക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഓർത്ത് ഏതെങ്കിലും ഉള്ള സമ കിട്ടുന്ന സമയത്തെ വോയിസ് കൊടുക്കും, എനിക്കല്ലെങ്കിൽ കറക്റ്റായിട്ട് വീഡിയോ ഇടാനോ ഒന്നും പറ്റാറില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഗോൾഡൊക്കെ എടുത്ത് തിരിച്ചു വന്നു. അപ്പം നമ്മൾ ഏതൊക്കെ ഗോൾഡാണ് എടുത്തതെന്ന് ഞാൻ വീട്ടിൽ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം തിരിച്ച് അതിനിടയ്ക്ക് അവിടെ ഇരുന്ന് അവന് ഭയങ്കരമായിട്ട് വിശക്കുകയും ഭയങ്കര ബഹളമൊക്കെ വെച്ചു. അപ്പം അവന് ഉടനെ പാല് വേണം. അപ്പം ഞാനത് പാല് കുടിച്ചിട്ട് ഇപ്പം തന്നെ ഉറങ്ങുമായിരിക്കും. അവനവിടെ കസേരയിൽ കുത്തിയിരുന്ന് പാല് കുടിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പാലൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിയാണ്. വരുന്ന വഴിക്ക് ഇടയ്ക്ക് എന്തോ മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം അവന് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനും കൂടെ ഇറങ്ങിപ്പോയി. ചേട്ടൻ പോയ സമയത്ത് ചേട്ടനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബഹളം ഉണ്ടാക്കി. ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നതേ ഉള്ളൂ. കാരണം ഇവനെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും. അവിടെ ചെല്ലുമ്പോൾ അത് വേണം ഇത് വേണം. ഇപ്പം ഇങ്ങനെ ഓരോ സാധനങ്ങളും അവർക്കിങ്ങനെ അറിയാമല്ലോ, ചോക്ലേറ്റ് ആണെങ്കിലും ടോയ്സ് ആണെങ്കിലും കാണുമ്പോൾ ഒക്കെ അറിയാമല്ലോ. അതുകൊണ്ട് കൂടുതലും നമ്മൾ പുറത്തോട്ട് കാണി പുറത്തോട്ട് ഇറക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു കേട്ടോ. അതിനിടയ്ക്ക് അവൻ ചേട്ടന് പോയതിന് അവനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടൻ വരുന്നത് കണ്ടപ്പോൾ അവനിങ്ങനെ പറയായിരുന്നു. അപ്പോൾ ചേട്ടൻ ചോക്ലേറ്റ് വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മുഴുവനും കൂടെ അവനെ കാണിക്കണ്ട, അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവനത് തീരുന്നിടം വരെയും ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ കാണിക്കണ്ടെന്ന് പറഞ്ഞത്. കാരണം ഇവനെ ആണെങ്കിൽ നമ്മൾ തീർന്നു എന്നൊക്കെ പറഞ്ഞാൽ അവനത് വിശ്വസിച്ച് അങ്ങ് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ ഇരിക്കും. പക്ഷേ അതുപോലെയല്ല മറ്റവർ മറ്റവർ രണ്ടുപേരും ഞാൻ തീർന്ന കവറ് കാണിച്ചെങ്കിൽ മാത്രമേ അവർ കരച്ചിൽ നിർത്തത്തുള്ളൂ. അവർ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാ അങ്ങനെ ഗോൾഡൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന വീട് അനിയത്തിയുടെ വീട്ടിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അനിയത്തിയുടെ അനിയത്തിയൊക്കെ റെൻറ്റിന് താമസിക്കുന്ന വീട്ടിലോട്ട് കേട്ടോ. അപ്പോൾ ദാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ എടുത്ത ഗോൾഡ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയണ്ടേ, സിൽവറിൻ്റെ ഇതും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സിൽവറിൻ്റെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സിൽവർ അവിടെ അമ്മ ഒക്കെ സിൽവറിൻ്റെയാണ് വാങ്ങിച്ചു തന്നത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച കൊലുസും ഹിപ്പ് ചെയിനും. അപ്പോൾ ഈ അരഞ്ഞാണത്തിൻ്റെ അത്ര തന്നെ കൊലുസുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ മാല ഇതാണ് എടുത്തത്. അപ്പോൾ മാലയ്ക്ക് ചേരുന്ന പോലത്തെ കൊലുസും കൂടെ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ വള അതായിരുന്നു എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവിടുന്ന് കുറേ വെള്ളിയുടെ കുറേ സാധനങ്ങളാണ് തന്നത്. അത് ഈ ഈ കയ്യിലിടുന്നതാണ് ഈ ബ്ലാക്ക് വെള്ളിയുടെ. മറ്റേ ഞാൻ ആദ്യം കാണിച്ചത് കാലിലിടുന്നതാണ് കേട്ടോ. കാലിലിടുന്ന കാൽത്തള പോലത്തെയാണ്. പിന്നെ ഒരു കൊലുസും ഉണ്ടായിരുന്നു കേട്ടോ. അവർ ആദ്യമേ വെള്ളിയാണ് കൊടുക്കുന്നത്, അതിന് ശേഷമാണ് അവർ ഗോൾഡ് കൊടുക്കുന്നത്. അത് അവർക്ക് ശരിക്കും ഈ നൂലുകെട്ടെന്നുള്ള ഒരു പരിപാടി അവർക്കില്ല കേട്ടോ. അവർക്ക് സിക്സ് മന്ത് കഴിഞ്ഞിട്ട് ക്രാഡിൽ സെറിമണി ഇല്ലേ, അത് മാത്രമേ ഉള്ളൂ. അപ്പം അതിനാണ് അവർ ഗോൾഡൊക്കെ കൊടുക്കുന്നത്. ഫസ്റ്റ് അവർ സിൽവറാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സിൽവറും അവിടുന്ന് അമ്മ വാങ്ങിച്ച് തന്നു വിട്ടതായിരുന്നു, കയ്യിലിടുന്നതും കാലിലിടുന്നതും ആയിട്ട്. പിന്നെ നമ്മൾ കമ്മൽ അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, ചെറുത് ചെറുത്. അത് കമ്മൽ ശരിക്കും നമ്മളെടുത്തല്ല, എൻ്റെ അമ്മ കൊണ്ടുവന്നതാണ്. കമ്മലും വളയും അമ്മയുടെ വകയായിരുന്നു. മാല ഞാനെടുത്താണ്, ഞങ്ങളെടുത്ത്. പിന്നെ ബാക്കി അവരെടുത്തു. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് പറയണേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you all.